കുറച്ച് സ്പീഡ് കൂട്ടുക. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഉള്ളത്. തേർഡ് ഗിയർ ആകുമ്പോൾ ഈ പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് സ്പീഡിൻ്റെ ആ ലെവലിൽ തന്നെ, അതിൻ്റെ അപ്പുറം കൂടാതെ നമ്മൾ പിന്നെ അതായത് പിന്നെ ഫോർട്ടി സ്പീഡിലാണെങ്കിൽ, നാൽപ്പത് സ്പീഡിലാണെങ്കിൽ ഇതിപ്പോൾ സ്പീഡ് കുറഞ്ഞു, സെക്കൻഡ് ഇട്ടോ. ആ എന്നിട്ട് എടുക്കുക. നമ്മൾ ഈ സൈഡ് അടുപ്പിച്ചിട്ട് പോകുന്നല്ലേ, ആ ലെവലിൽ പോവുക. നമ്മൾ സൈഡ് മിറർ ജസ്റ്റ് നോക്കുക, അവിടെ തന്നെ കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കരുത്, അവിടെ അടുപ്പിക്കരുത്, കുറച്ച് ഇങ്ങോട്ട് അടുപ്പിക്കും. ഇവിടെ കുറച്ച് കൂടുതൽ സ്പേസ് വേണം ലൈന്. ഇവിടെ കുറച്ച് ലൈന് സ്പേസ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ സൈഡ്, കാരണം വേറെ വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ നടുക്കായി പോരുത്. അങ്ങനെ ഇങ്ങനെ വണ്ടി അപ്പോൾ ഓനെന്താ ഓവർടേക്ക് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കും, അന്നേരം നിങ്ങളെ വണ്ടിക്ക് തട്ടും. അപ്പോൾ നമ്മൾ തന്നെ പരമാവധി നമ്മളെ സൈഡ് കീപ്പ് ചെയ്തിട്ട് പോവാം. ഇത് നമ്മൾ കറക്റ്റ് സ്പേസ് നമ്മൾ സൈഡാണ്. വീട് തന്നെ നമ്മൾ ഇത് ഫോക്കസ് ചെയ്ത് ഇത് ഫോക്കസ് ചെയ്ത് ഈ റോഡിനനുസരിച്ചിട്ടുള്ളതാണ് സ്റ്റിയറിംഗ് ചെയ്യേണ്ടത്. ആ ഇതിനനുസരിച്ചിട്ട് കാരണം അങ്ങോട്ട് കൂടാൻ പാടില്ല, നന്ന അങ്ങോട്ട് അടുത്തോട്ടേക്ക് കൂടാൻ പാടില്ല. ഈ ലെവലിൽ തന്നെ പോവാം. നന്ന അങ്ങോട്ട് ലൈൻ്റെ ഈ ഈ ലൈൻ ഉണ്ടല്ലോ, ഫുട്പാത്താണ്, ഈ ഫുട്പാത്തിനുള്ളിൽ കയറാൻ പാടില്ല. ഓക്കെ. അതുപോലെ തന്നെ വെച്ചാൽ നമ്മളൊരു വണ്ടി ഓപ്പോസിറ്റ് വരുന്നുണ്ട്, ഓപ്പോസിറ്റ് വരുന്നത് നമുക്ക് സ്പേസ് ഇല്ല, ചെറിയ റോഡാണ്. നമ്മൾ ആടുന്ന് ആക്സിലേഷൻ കുറക്കുക, കുറച്ച് ചെറുങ്ങനെ ബ്രേക്കിൻ്റെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് സെക്കൻഡ് അങ്ങോട്ട് കൊടുക്കുക. തേർഡിലാണെങ്കിൽ ഫോർത്തിലാണെങ്കിൽ തേർഡിൽ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ സ്ലോ ആയി, അവിടെ കൺട്രോൾ കിട്ടി. പിന്നെ വീണ്ടും അതേ ഗിയറിൽ തന്നെ എന്ത് ചെയ്യണോ, നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് പോകണമെങ്കിൽ ഫോർത്തിലേക്ക്, നല്ല റോഡാണെങ്കിൽ മാത്രം ഫോർത്തിലേക്ക് ഇടുക. അല്ലെങ്കിൽ അതേ തേർഡ് തേർഡിനെ കണ്ടിന്യൂ ചെയ്യുക. അത് കൊണ്ട് അതായത് കൊണ്ട് പോലത്തെ അങ്ങനെ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ മാത്രം പോകാൻ ശ്രമിക്കുക. തേർഡ് പോയി തേടി പോകണമെന്നില്ല, അവിടെ എത്താനൊന്നുമില്ല, ആരും കുറവ് പറയാനൊന്നുമില്ല, നമ്മൾ തുടക്കം. പിന്നെ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കേണ്ടത് നമ്മൾ മാക്സിമം ഇതുപോലത്തെ വണ്ടി ആക്സിലേഷനും കൂടി ആഡ് ചെയ്യാം. അതായത് പതി ക്ലച്ച് പൊന്തി വരുമ്പോൾ തന്നെ ആക്സിലേഷൻ നമ്മൾ കാല് പോകണം. അപ്പോൾ കൊടുക്കുമ്പോൾ പിന്നെ ക്ലച്ച് നമ്മൾ ബാലൻസ് ചെയ്യണം. അതാണ് ക്ലച്ച് ബാലൻസ് എന്ന് പറയാം. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടൗൺ ഏരിയയിൽ നിന്നോ മറ്റുള്ള പോക്കറ്റ് റോഡിൽ നിന്നൊക്കെ വണ്ടി ഓടിക്കാൻ കൺട്രോൾ വരും. നമുക്ക് വണ്ടി ഓടിക്കാനുള്ള സ്മൂത്ത് ഉണ്ടാവും. മനസ്സിലായോ? ഇപ്പോൾ ഇതൊരു ടൗൺ നമ്മളൊരു ജംഗ്ഷൻ വരുന്നു, ആടുന്ന് അടുത്തുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ സെക്കൻഡ്, ഇതിപ്പോൾ സെക്കൻഡിലാണെന്നുള്ളത്, നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇറക്കായതുകൊണ്ട് ബ്രേക്കിൻ്റെ മുകളിൽ കാല് വെച്ചുകൊണ്ടാണ് പോകുന്നത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, ഓൾറെഡി സ്ലോ. അപ്പോൾ അവിടെ നിർത്തുമ്പോൾ എന്ത് ചെയ്യാം, നേരെ ഫസ്റ്റിലേക്ക് വരിക. ക്ലച്ച് അപ്പോൾ അതിന് ഹാഫ് എന്ന് പറഞ്ഞാൽ മേലെ പൊന്തിച്ചാൽ എടുക്കരുത്. നമ്മൾ ഹാഫിൽ വരുമ്പോഴത്തേക്കിന് ആക്സിലേഷൻ നമ്മൾ കാല് സ്ലീപ്പറിൻ്റെ കാല് വരണം, എന്നാലും അത് നമുക്ക് ആ കൺട്രോൾ നമുക്ക് കിട്ടും. നമ്മൾ ഹാഫ് ക്ലച്ചിൽ ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓഫായി പോകും പെട്ടെന്ന് വണ്ടി. നമ്മൾ മറ്റുള്ള പവർ വണ്ടിയല്ലേ, വലിയ വലിയ വണ്ടി, അതെല്ലാം നമുക്ക് ക്ലച്ചിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള മാരുതി ഇങ്ങനത്തെ വണ്ടി ഇങ്ങനത്തെ വണ്ടി ആൾട്ടോ എന്നൊക്കെ കണ്ട ഇത് കറക്റ്റ് ഇപ്പോൾ ഇട്ടത് ക്ലച്ച് ഓട്ടി പിടിച്ച് ക്ലച്ച് ഓട്ടി പിടി, ആ ആക്സിലേഷൻ കൊടുക്കണ്ട, നല്ല ബ്രേക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം എടുക്കാൻ. കുറച്ച് ബെൻഡാക്കുക, അവിടെ നിർത്തുക, എന്നിട്ട് നോക്കുക, അപ്പോൾ അല്ലെങ്കിൽ ആക്സിലേഷനുള്ള കാല് പോകും, ചെറുങ്ങനെ കൊടുക്കുക, അങ്ങനെ തന്നെ മെല്ലെ ആക്സിലേഷൻ കുറക്കുക, അങ്ങനെ തന്നെ ആ കണ്ട ഒരു റൗണ്ട് പിടിക്കുക, ആ അങ്ങനെ ഇതിപ്പോൾ കറക്റ്റാണ് ചെയ്തത്. ഓക്കെ, അതിന് വീണ്ടും നമ്മൾ സ്പീഡ് കൂട്ടുന്നത് സെക്കൻഡ് ഇടും, ആ സെക്കൻഡിൽ തന്നെ പോകരുത്, കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ടെൻഷനൊന്നും ഇല്ലല്ലോ, നാളെ ഒറ്റയ്ക്ക് എടുക്കും. ഓ ശരി. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ കുറേ ഡ്രൈവിങ്ങിൻ്റെ കാര്യമായിട്ട് ഒരു കാര്യം പറയാറില്ല. ഇപ്പോൾ ഡ്രൈവിങ്ങിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചില സ്റ്റുഡൻസിൻ്റെ അങ്ങനെ ഡ്രൈവിങ്ങിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ എടുക്കാറില്ല, ഒരാൾ ഒരു ഇഷ്ടമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറേ എടുക്കാത്ത. അത് ഞാൻ പിന്നീട് എൻ്റെ യൂട്യൂബ് ചാനലായ life life style of Jachi എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ കാര്യങ്ങൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരിക്കും. ഇപ്പോൾ എൻ്റെ പുതിയ സ്റ്റുഡൻറ്റ് എന്താ പേര്?
ആഗ്നേയ.
അഗ്നിയ. അപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് ഇന്നൊരു ദിവസം ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അത്യാവശ്യം ഡ്രൈവിങ് ഇവിടുന്ന് എടുക്കാറുണ്ട്. കാരണം എൻ്റെ മുമ്പേ ഉള്ള മിന്നൂട്ടി എന്ന് പറഞ്ഞാൽ മിന്നുക്കുട്ടിയുണ്ട്, ആ കുട്ടിയാണ് എൻ്റെ ശിഷ്യത്തിയാണ്. അവളെ ഞാൻ പഠിപ്പിച്ചതാണ് അടിപൊളിയായിട്ട്. അപ്പോൾ അവളെ അവള് എന്താ ഈ എൻ്റെ ഇത് കണ്ടിട്ട് ഇവളെ പരം പിന്നെ കുറച്ച് ദിവസം പോയിട്ട് ഏകദേശം റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല കഴിവ് തന്നെയാണ്. അതിനുശേഷം ബാക്കിയുള്ള പിന്നെ കണ്ണൂരായാലും മറ്റുള്ള കോൺഫിഡൻസ് മൊത്തത്തിൽ ഫിനിഷിംഗ് ഉള്ളത് ഞാൻ വന്നിട്ട് ശരിയായി കൊടുക്കുക ഇതിന്. അപ്പോൾ എനിക്ക് ഇതിൽ തോന്നിയത് വല്ലതെന്ന് വെച്ചാൽ എൻ്റെ ശിഷ്യത്തിയായ മിന്നൂട്ടി മിന്നൂട്ടി എന്ന കുട്ടി പിന്നെ ഇവളെ അ- ഈ ആ ലെവലിലെങ്കിലും എത്തിച്ചല്ലോ എന്നുള്ള ഇതിൽ സന്തോഷം എനിക്കുള്ളൂ. അതിനാൽ എനിക്ക് ക്രെഡിറ്റ് എനിക്ക് വേണ്ട. എൻ്റെ സ്റ്റു- എൻ്റെ പിന്നെ ശിഷ്യത്തി, അതായത് എൻ- എൻ്റെ മുമ്പത്തെ സ്റ്റുഡൻ്റായ മിന്നൂട്ടിക്ക്. അപ്പോൾ ഇവർക്ക് പിന്നെ പറയാനുള്ള കാര്യങ്ങൾ സൗണ്ട് പറഞ്ഞോ, എന്നെ കുറിച്ചിട്ട് മിന്നൂട്ടി വന്നതും എന്നെ കുറിച്ചിട്ട് പറഞ്ഞോ.
അവർ അടിപൊളിയാണ്, കാര്യങ്ങളൊക്കെ നല്ലോണം പറഞ്ഞു തരുന്നുണ്ട്. നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിലൊക്കെ എടുക്കാൻ ട്രിക്സ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്.
സൗണ്ട് പറഞ്ഞോ. ഓക്കെ, പറ ബാക്കി എന്താ പറയാനുള്ള? ഇന്ന് വണ്ടി നാളെ വണ്ടി എടുക്കൂലേ?
ആ, എടുക്കും.
നാളെ വണ്ടി എടുക്കാനുള്ള കോൺഫിഡൻസ് കിട്ടി കുന്നിൻ്റെ മുകളിൽ ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ടൗണിൽ പോകേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ഉണ്ട്. ആ ആ
അപ്പോൾ നാളെ നിങ്ങൾ വണ്ടി, ഞാൻ ഇന്നൊരു ക്ലാ ഒരു ദിവസത്തെ ക്ലാസ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഒറ്റ ദിവസത്തെ ഇന്ന് എന്നെ എത്ര രണ്ട് മൂന്ന് മണിക്കൂർ മാക്സിമം, മൂന്നര മൂന്ന് മണിക്കൂറായോ?
ആ, ടെൻ ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അത്രേ ആയിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കും. അതായത് ഡ്രൈവിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് പറഞ്ഞിരിക്കും. Okay, bye.